ഹായ് ഹലോ. അപ്പം നമുക്ക് ഈ നാടൻ കറികളെന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം നമുക്ക് അന്യം നിന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഉപ്പിലിട്ട കാര്യങ്ങളും എല്ലാം. നാട്ടിൻപുറങ്ങളിലെല്ലാം നമുക്കത് ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം കിട്ടുക, കാഴ്ചകളൊക്കെ കാണാനും നല്ലൊരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലം ഉപ്പിലിട്ട നെല്ലിക്കയാണ്. അപ്പം ഇന്ന് ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ഉപ്പ് നെല്ലിക്ക പുളിശ്ശേരി തയ്യാറാക്കാം. ഇത് നല്ല ഹെൽത്തിയുമാണ്, അതേപോലെ ടേസ്റ്റിയുമാണ്. നെല്ലിക്ക തിന്നാൻ ഭയങ്കര മടിയും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ഈ നെല്ലിക്ക ഇതുപോലെ എടുക്കാം. അപ്പം ഞാൻ ഈ നെല്ലിക്ക ചെറുതായിട്ടൊന്ന് ഇളക്കിയിടുവാണ്. അപ്പം നമുക്കിത് വേണമെങ്കിൽ നമ്മൾ അരപ്പ് തയ്യാറാക്കുന്ന കൂട്ടത്തിൽ ഒരു അഞ്ചാറ് നെല്ലിക്ക എടുത്ത് അതിൻ്റെ കൂടെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. അതേപോലെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ്. ഉച്ച ഊണൊക്കെ കൊണ്ടുപോകുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ നെല്ലിക്ക കൊണ്ട് നമുക്ക് പുളിങ്കറിയും ഒക്കെ തയ്യാറാക്കാം. അതൊക്കെ ഞാൻ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു ആറേഴ് നെല്ലിക്ക ഒന്ന് എടുക്കാം. അപ്പം നമ്മുടെ ചട്ടിയിലേക്ക് നെല്ലിക്ക മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ നെല്ലിക്ക ഉപ്പിലിടുന്ന വീഡിയോസ് ഞാൻ ഒരുപാട് തവണ ഞാൻ ഇട്ടിട്ടുണ്ട്. മാങ്ങയൊക്കെ ഉപ്പിലിടുന്നത്. ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നെല്ലിക്ക പെട്ടെന്ന് അഴുകി കേടായി പോകാതിരിക്കാനും ഈ വെള്ളത്തിൻ്റെ മുകളിലൊക്കെ കറുത്ത പാട പോലെ വരാറുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വരാതിരിക്കാനുമുള്ള ടിപ്സൊക്കെ അതിലുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടുന്നത് വിനാഗിരിയും ഉപ്പും പരലുപ്പ് തന്നെ എടുക്കണം. നന്നായി തിളച്ച് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ കുപ്പിയിൽ നിറയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈർപ്പമുള്ള കൈ കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒരിക്കലും ഈ സാധനം എടുക്കാനും പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം വേഗം കേടായി നെല്ലിക്കയും വേഗം കേടായി പോകും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ നെല്ലിക്കയാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് കണ്ടോ നെല്ലിക്ക കണ്ടോ, ഇത് കേടായിട്ട് അഴുകിയൊന്നും പോയിട്ടില്ല, കണ്ടോ, നല്ല ബലമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മൂന്നാല് മുളകൊക്കെ ചേർത്ത് പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നെല്ലിക്ക നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പത്തോട്ട് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ചേർക്കാം. അന്ന് വെന്തിട്ടെ. അപ്പം നമുക്ക് നെല്ലിക്ക പുളിശ്ശേരിയിലേക്കായിട്ട് നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ എടുക്കാം. നമുക്കിതിലേക്ക് ജീരകം ചേർക്കണം. അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ്. അതുപോലെ തന്നെ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി കൂടി ചേർക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് കൂടി ചേർത്ത് അടിച്ചെടുക്കാം.
നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ നെല്ലിക്കയെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ചേർക്കാം. നമുക്ക് അടുപ്പങ്ങ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പും കൂടി ചേർക്കാം.
മൊബൈൽ എടുത്തായിരുന്നോ മോളെ?
അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കണം. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് നമുക്ക് കടുകും കൂടി താളിച്ച് ചേർക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ നാടൻ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇത്തരം കറികൾ കാണുമ്പോൾ നമ്മൾ അയ്യേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കഴി ഒരിക്കലെങ്കിലും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിക്കേണ്ടുന്ന കറികൾ തന്നെയാണിത്. കാരണം നമുക്ക് സീസൺ സമയത്ത് കിട്ടുന്ന നെല്ലിക്ക, മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഉപ്പിലിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷക്കാലം മുഴുവൻ നമുക്ക് ഇത് എടുക്കാൻ പറ്റും. ഒരു വർഷമെന്നല്ല, അതിൽ കൂടുതൽ നമ്മളിരിക്കും. അപ്പോൾ നെല്ലിക്ക മാങ്ങയൊക്കെ ഉപ്പിലിടേണ്ടുന്ന ടിപ്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നെല്ലിക്ക കിട്ടുന്ന സീസണിൽ, അല്ലെ മാങ്ങ ധാരാളമുള്ള സീസണിൽ, ഇപ്പോഴൊക്കെ മാങ്ങയൊക്കെ കുറവാണ് കേട്ടോ, ഒരുവിധമൊക്കെ അത്യാവശ്യം വിലയും ഉണ്ട്. അപ്പം ആ സീസണിലൊക്കെ നമുക്ക് ഇതുപോലെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇല്ലാത്ത സമയത്ത് നമുക്കെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ അരിനെല്ലിക്ക, ശീമനെല്ലിക്ക എന്നൊക്കെ പറയുന്നത് അത് തന്നെ. അപ്പോൾ അത് ഉപ്പിലിട്ടതും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും നമുക്ക് ഇടാം. അപ്പം ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ എത്തുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.